ഇപ്പൊ
കാരണം നല്ലോണം കളിച്ച് നല്ല കണ്ടന്റ് കൊടുത്ത് കളിച്ചു വന്നുകൊണ്ടിരുന്ന ആൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തോന്നിപ്പോയൊരു, അതിപ്പോ നമുക്കാണെങ്കിലും ആ പുള്ളി എന്താണോ അതാണ് പുള്ളി അതിനകത്ത് കാണിച്ചേക്കുന്നത്. പുള്ളി അതിനകത്തൊരു ഫേക്ക് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ക്യാരക്ടർ വിട്ട് കളിക്കാനോ ഇതുവരെ പോയിട്ടില്ല.
റോക്കിക്ക് നല്ല വരവേൽപ്പായിരിക്കും നൽകുന്നത്.
ஆ ராக்கி வந்து சீசன் சிக்ஸ் Bigg Boss மலையாளம்ல இப்போ ஃபுல்லாக கண்டஸ்டன்ட்ல டாப்ல அவங்க இருந்தாங்க. அஹ் ரொம்ப சந்தோஷம். அவங்க performance really very very great. Actually அவங்க வந்து ப்ராப்பராகவும் நியாயமாகவும் அவங்களோட ஃபுல் கேம் அவங்க விளையாடினது எங்கள் எல்லாருக்கும் சந்தோஷம். எங்கள் எல்லாரையும் பெருமைப்படுத்தியிருக்காங்க. இந்த ஹோல் கேரளாவே அவங்கள பார்த்து பெருமைப்படுது. ஆஹ் இப்போ அவங்க வர போகிறாங்க. அவங்கள வரவேற்கிறதுக்காக நாங்கள் எல்லாம் வெயிட் பண்ணுறோம். We are all family and friends. We are waiting for Rasi Rocky.
പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോ വിഷമമായോ? എന്താ ഒരു എന്തൊരു സങ്കടം.
சங்கடம் வந்துருச்சா? நீங்க சீக்கிரம் வெளியே வந்து
இல்லை, சங்கடம்லாம் ஒன்றும் கிடையாது. Is very strong and confident person. So அதனால ஒ- ஒரு சங்கடம் எதுவும் கிடையாது.
வெளியே வந்துட்டு அப்புறம் கூப்பிட்டுச்சு உங்களை.
All in the game and life. La. He has played well. He has scored very well. He did his job very well.
You think he did was right?
I don't say it's right, but it's a temperament of a human being, right?
വേറെ എന്തെങ്കിലും ചോദിക്കാം.
He did a good show. He did a good show. We are we are uh, uh, all full of uh, complete energy. What he have offered in the season of uh, 15 days.
Rocky പോകുന്നതോടെ ഈ ഷോ ഇനി എങ്ങനെയാവും? ഷോയിലും
I think I think I think people will know.
It will go. It will go.
People will know. I think that okay will be seen.
The absence of Rocky will be there.
Will be seen.
But it's a criminal offence, right? It's a physical assault. So how can you
No, no.
It's true.
First, uh, first uh, Sijo, Sijo tried to catch his uh, beard, so that's why I think Rocky has been uh, triggered.
It's true. But but he has apologized. He has apologized also. He, he has apologized and he has felt for it. It's not a motive thing. It's it's in a temperament which he couldn't able to control.
okay. ഇപ്പൊ ഇപ്പൊ
കാരണം നല്ലോണം കളിച്ച് നല്ല കണ്ടന്റ് കൊടുത്ത് കളിച്ചു വന്നുകൊണ്ടിരുന്ന ആൾ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തോന്നിപ്പോയൊരു, അതിപ്പോ നമുക്കാണെങ്കിലും തോന്നുകയാണ്. പുള്ളി തൊടല്ലെന്ന് ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഒന്നി പഴിച്ച മൂന്നല്ലേ, നാലാമത്തെ പ്രാവശ്യം പുള്ളി
അല്ല, തൊടലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി ഇടിക്കാനുള്ളൊരു
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പ്രൊവോക്ക് ചെയ്യുന്ന കൂടാതെ ഒരാൾ തൊടല്ലെന്ന് പറഞ്ഞാൽ തൊടരുതെന്ന് തന്നെയാണ് അറിയാർത്ഥം. അതും ഫിസിക്കൽ അസോൾട്ടായിട്ട് തന്നെയാണ് വരുന്നത്.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന്റെ നീതിയിലൊരു തെറ്റായിട്ട് തോന്നുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല ബ്രോ. അതിനകത്ത് കുറേ റൂൾസും കാര്യങ്ങളും അല്ലാതെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ അവരുടെ കണ്ണിൽ പുള്ളി തൊട്ടിട്ടേ ഉള്ളെന്നാണ് പറയുന്നത്. പക്ഷെ തൊടലെന്ന് പറഞ്ഞിട്ട് തൊ- തൊട്ടു, അതാണ് പുള്ളി അടിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്കും റോക്കി യഥാർത്ഥത്തിൽ ഇത്ര ക്ഷമയില്ലാത്ത ഒരാളാണ്.
ആ പുള്ളി എന്താണോ അതാണ് പുള്ളി അതിനകത്ത് കാണിച്ചേക്കുന്നത്. പുള്ളി അതിനകത്തൊരു ഫേക്ക് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ക്യാരക്ടർ വിട്ട് കളിക്കാനോ ഇതുവരെ പോയിട്ടില്ല. പുള്ളി നെഞ്ചു വിരിച്ച് പോയി, പുള്ളി നെഞ്ചു വിരിച്ചാണ് തിരിച്ചു വരുന്നത്.
ആ കാര്യത്തിൽ പുള്ളി ഇപ്പം നൂറ് ദിവസം നിൽക്കേണ്ട കണ്ടന്റ് പുള്ളി ഓൾറെഡി അതിനകത്ത് കൊടുത്തു കഴിഞ്ഞു.
എന്നാലും റോക്കിയെ ട്രോളുന്നുണ്ട്. ഇപ്പൊ കൺഫെഷൻ റൂമിൽ നിന്ന് ഒരുപാട് കരഞ്ഞതും കാര്യങ്ങൾ അല്ല ഈ കരച്ചിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ വല്ല
അതിപ്പോ എല്ലാവർക്കും വരുമല്ലോ ബ്രോ എന്താണെങ്കിലും ട്രോള് വരും ട്രോള് വരും. പുള്ളി കരഞ്ഞത് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടല്ലേ പുള്ളി കരഞ്ഞത്. നമ്മൾ കാണാതെ പോകുന്നത് പുള്ളിക്ക് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് പുള്ളി കരഞ്ഞത്. പുള്ളി ചെയ്ത തെറ്റ് അപ്പൊ തന്നെ ഏറ്റു പറയുകയും ചെയ്തില്ലേ, അല്ലാതെ ന്യായീകരിക്കാനല്ലല്ലോ പുള്ളി നിന്നത്.
ഉം. ഈ തെറ്റ് ഏറ്റു പറഞ്ഞിട്ടും പുറത്താക്കിയത് ശരിയായിട്ട് തോന്നുന്നു.
അത് ബിഗ് ബോസിന്റെ കാര്യമല്ലേ ബ്രോ, നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ അവരുടെ അത് തെറ്റായിട്ടാണ് തോന്നിയത്.
അല്ല ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ കണ്ടിട്ട് എന്താ തോന്നുന്നു? ഒരു ചാൻസ് കൂടെ കൊടുക്കണമെന്ന് തോന്നുന്നു.
കൊടുക്കണമായിരുന്നു.
അല്ല, പക്ഷെ നേരത്തെ ഒരു പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർണിംഗ് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉടനെ അത് സംഭവിക്കുമ്പോഴും അതെങ്ങനെയാണ്?
അതെ അതെ പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് ഒരു വാണിംഗ് കൊടുത്തിരുന്നതാണ് ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിപ്പം ദേഹത്ത് കൈവച്ചുകൊണ്ടല്ലേ ഇപ്പൊ വെളിയിൽ പോയത്. പ്രോപ്പർട്ടി ഡാമേജുമായിട്ട് അതിനകത്ത് ബന്ധമില്ലല്ലോ. അതിപ്പോ ഒരു വാണിംഗ് കൊടുത്തല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് നോമിനേഷനിലേക്കല്ലേ വിട്ടത്.
ഉം.
കണ്ട കാര്യം
ഒരാഴ്ച സീക്രട്ട് റൂമിൽ എടുത്തിട്ട് ലാലേട്ടനെ കണ്ടിട്ട് പുറത്താക്കുന്നതിന് അങ്ങ് ആ.
അങ്ങനെയായിരുന്നു നമ്മളും വിചാരിച്ചു വെച്ചിരുന്നത് പക്ഷേ ആ, പെട്ടെന്നായിരുന്നു ഇന്ന് രാവിലെ വരുന്നെന്നുള്ള അറിയിപ്പ് കിട്ടിയത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, മുന്നോട്ട് ഇനി എന്താണെന്ന് അറിഞ്ഞുകൂടാ. റോക്കി ഇല്ലാതെ എങ്ങനെയാണ് ഇനിയും അകത്ത് കണ്ടന്റ് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ.
അവിടെ അവിടെ ബാക്കിയുള്ളവർ റോക്കി പുറത്തായപ്പോ കരഞ്ഞായിരുന്നു. അത് റോക്കിയുടെ വോട്ട് കിട്ടാനുള്ള ഒരു പരിപാടിയായിട്ടാണോ അതോ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പായിട്ട് തോന്നുന്നുണ്ടോ പ്രേക്ഷകർ?
അത് ബ്രോ, അതെനിക്ക് കറക്റ്റ് പറയാൻ പറ്റൂലല്ലോ, ഓരോരുത്തരുടെ മനസ്സ് ഓരോന്നല്ല.
പ്രേക്ഷകനായിട്ട് നോക്കുമ്പോഴേ സ്പ്ലിറ്റ് ചെയ്യും, വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുള്ളതാണ്.
ആ അൻസിബ അൻസ് അൻസിബ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. അൻസിബ കറക്റ്റ് കാര്യങ്ങളല്ലേ എടുത്ത് പറഞ്ഞത്. അൻസിബയുടെ അൻസിബ പറഞ്ഞത് ന്യായമായിട്ട് തോന്നിയിട്ടുണ്ട്. അൻസിബ പറഞ്ഞത് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ബാക്കിയുള്ളവർ അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്ന്.
ഇതെല്ലാം കൂടെ നിൽക്കണോ ആണോ അല്ലടാ ബാക്കിലേക്കടാ ഇപ്പുറത്ത് നിൽക്കാം. ഇവിടെ ഹരി ഇപ്പുറത്ത് സൈഡ് ഇപ്പുറത്ത് നിൽക്കാം ബാക്കിലേക്കാണ്ട இந்த பக்கம்.
ഇപ്പുറത്ത് ലൈറ്റ്.